കമ്പിയല്ലേ കമ്പിയല്ലേ അങ്ങനെ ശരിയാ, കമ്പി വെച്ച് കെട്ടിയാ ശരിയായി. ആ ആ കമ്പി വെച്ച് കെട്ടിയാ നോക്കി.
UCF ചിറ്റാറിൻ്റെ ആഭിമുഖ്യത്തിൽ സംയുക്ത ക്രിസ്മസ് പുതുവത്സരാഘോഷം 29 ഞായർ ഡിസംബർ.
ആ മതി, അത് കറക്റ്റാ. ആ കമ്പി വെച്ച് നേരെ വെച്ചാൽ മതി. ആ മതി. ആ അങ്ങനെ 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 മതി. സൈഡ് വരണം, ശരണ കളരണം.
വമ്പൻ പരിപാടി നടക്കട്ടോ. അപ്പോൾ ഡിസംബർ ആണല്ലോ, ക്രിസ്മസ് ആണല്ലോ.
ആ അങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യണം,
അപ്പോൾ ക്രിസ്മസിൻ്റെ ഒരു സംയുക്തമായിട്ടുള്ളൊരു പുതുവത്സര ആഘോഷ പരിപാടിയുടെ ഒരു സ്റ്റാർ ഞങ്ങൾ ചിറ്റാർ ടൗണിൽ വെച്ചിരിക്കുകയാണ്.
അങ്ങനെ ചെയ്യണം. സൈഡ് വരല്ലേ, സൈഡ് വന്നാൽ
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ചിറ്റാർ ടൗണിൽ തന്നെ സെൻറ്ററിൽ കൊണ്ടുവച്ചു. അപ്പോൾ എന്തായാലും
കേറുന്നു.
വാൾപ്ലാ കടയ്ക്കകത്ത് കൂടെ കയറും.
അപ്പുറത്തൂടെ കയറണം അല്ലേ?
ഞാൻ
വാൾപ്ലാ കടയ്ക്കകത്ത് കൂടെ ചെന്ന് കയറിയാൽ മേളിലോട്ട് പോകണത് എന്നറിയാം. അപ്പുറത്തെ വാൾപ്ലാ കടയില്ലേ,
അപ്പോൾ സ്റ്റാർ വെക്കുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്, ഗൈഡൻസ് ഒക്കെ പറഞ്ഞു കൊടുക്കുകയാണ്.
നേരെ കയറി പോകാൻ കുഴപ്പമില്ല.
അപ്പോൾ ഈ പ്രാവശ്യമൊക്കെ ക്രിസ്മസ് നമ്മൾ അടിച്ച് പൊളിക്കും.
ഞാനാ പറയുന്നത് അല്ലേ? എടാ ഞങ്ങൾ എപ്പോഴും കയറി ഇറങ്ങുന്നതാണ്. ഇന്നലെയൊക്കെ നേരെ
നമ്മുടെ ഓസ്കാർ ബിബിൻ താടിക്ക് കൈ എടുത്തിരിക്കുന്നു. ഒരു കയ്യെ കാണിക്കുന്നത് എവിടെ കാണുന്നില്ല. ആ ഇപ്പൊ കാണാം, ഇപ്പൊ കാണാം, ഇപ്പൊ കാണാം. അപ്പോൾ എല്ലാവരും കാണുന്ന ഒരു അത്തിവൃക്ഷം അതന്നെ നോക്കി, ഇതിനൊരു ഹൈറ്റ് നോക്കിയല്ലേ, ഇത്രയും വലിപ്പമുണ്ടല്ലേ. ആ താഴെ നിന്ന് ഞാൻ അറിയത്തില്ല, താഴെ നല്ല തണലല്ലേ. അപ്പോൾ ഇതാണ് ചിറ്റാർ ടൗണ്. ചിറ്റാർ ടൗണിൻ്റെ ഒരു ഹൃദയഭാഗത്താണ് നമ്മുടെ വാൾപ്ലാക്കൽ ബിൽഡിങ്ങിൻ്റെ മേളിലാണ് ഇത് ചെയ്തേക്കുന്നത് കേട്ടോ.
പ്രതിവിധം കെട്ടി വെച്ചു. ഇത് പിടിച്ചടാ. ആ കൊടുത്തു കൊടുത്തു കൊടുത്തു.
അയ്യോ
ആ പിടിച്ചോ.
അടിപൊളി ഒരു സ്റ്റാറാണ്. അപ്പോൾ 29-ാം തീയതി നമ്മൾ അടിച്ചു പൊളിക്കും അല്ലേ ചേ?
അതെ,
പൊളിക്കും. എന്തെങ്കിലും പറയാനുണ്ടോ?
29 നമ്മൾ അടിച്ചു പൊളിക്കും.
അടിച്ചു പൊളിക്കും. അടിച്ച് നമ്മൾ പൊളിക്കണം.
ഇത് മതി, ഇത് മതി, ഇത് മതി.
ആ ഇപ്പൊ സെറ്റായി. ആ ഇത് മതി, മതി,
ഓഫ് ചെയ്തേ, ഊരിയല്ലേ, കുഴപ്പമില്ല, ഊരിയല്ലേ, കണക്ട് ചെയ്താൽ മതി.
ഇപ്പൊ സെറ്റായി.
ഊരിയല്ലേ, ഊരിയല്ലേ, ആ ഊരിയല്ലേ, ഊരിയല്ലേ, ലൈൻ ഊരി വിട്ടേ.
അപ്പൊ അതിന്റെ ഭാഗമായിട്ട് കുറെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഓക്കെ, ഡബിൾ ഓക്കെയാ.
ഇത് പോരടാ. അത് ഞാൻ പറഞ്ഞേ, ചെറുത് വേണ്ടെന്ന് പറഞ്ഞത്.
താഴെ നിന്ന് ഇൻസ്ട്രക്ഷൻ തരുന്നു, ഓക്കെ ആണോന്ന്. ഡബിൾ ഓക്കെയാ
അതേ കൊടുക്കാൻ തന്നെ നിലത്ത് തന്നെ വെച്ചാലും കറക്റ്റ് കേട്ടോ. ഇതുണ്ട്.
അല്ലേ? കേട്ടോ അല്ലേ?
ആ ആ നിലത്ത് വെച്ചെന്ന് പറഞ്ഞാലും കറക്റ്റ് കേട്ടോ.
ഇപ്പൊ എങ്ങനെ സെറ്റല്ലേ? അയ്യോ, അപ്പൊ മറക്കണ്ട, 29-ാം തീയതി നമ്മൾ തകർക്കും, പൊളിക്കും, പൊളിച്ചടുക്കും.
കവർ വല്ല മണ്ടയ്ക്ക് വേണ്ട, പ്ലാസ്റ്റിക്. ആ പ്ലാസ്റ്റിക് മണ്ടയ്ക്ക് വിട്ടാ കവർ. ആ വെള്ളം ഇറങ്ങുമോ?
ഒരുപാട് പരിപാടികളാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. UCF ചിറ്റാറിൻ്റെ ആഭിമുഖ്യത്തിൽ സംയുക്ത ക്രിസ്മസ് പുതുവത്സരാഘോഷം 29-ാം തീയതി ഞായറാഴ്ച ഡിസംബർ. ഐക്യറാലി, പൊതുസമ്മേളനം, ഗാനമേള, പിന്നെ വേറെ ഒന്നുമില്ലല്ലോ. പിന്നെ വേറെ എന്തൊക്കെയോ ഉണ്ടാക്കുന്ന നാളെ ഒഫീഷ്യലി പറഞ്ഞോളൂ അല്ലേ? Okay fine. Star കേട്ടു.
ചന്തയിലൊരു സ്റ്റാർ ഇടാൻ വന്ന വരുവാ അങ്ങോട്ട്.
ഞാന്
ആ
1 മീറ്റർ പൈപ്പ് എടുത്തോണ്ട് വന്നപ്പോഴത്തേന് അച്ഛൻ അവനെ വിട്ട് കളഞ്ഞല്ലോ.
അച്ഛൻ പോയി അല്ലേ?
അച്ഛൻ ഇത്രയും പൈപ്പ് മുറിച്ചപ്പോഴത്തേന് അച്ഛൻ ഞാൻ ഓർത്ത് താക്കോൽ എടുക്കാൻ തുടങ്ങുമായിരുന്നു.
ആഹാ, പൈപ്പിന്റെ കഥയൊക്കെ കയറിയിട്ടുണ്ട്, കുഴപ്പമില്ല.
ഇവിടെ വരെ വന്നപ്പോഴത്തേന് അവന്മാര് പോയി.
പൈപ്പിന്റെ കഥയൊക്കെ കയറിയിട്ടുണ്ട്, കുഴപ്പമില്ല.
അയ്യോ, ഇത് വേറെയാ.
അപ്പോൾ 29 അറിയാമല്ലോ, ബാക്കി കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഇനി വരുന്ന ദിവസം കാണാം.
ഇപ്പം നല്ല രസമല്ലേ?
ടൗണിൽ നടക്കുന്ന കാഴ്ച.
ഇന്നലെ രാത്രി ഇത്രയും വെയിലും കൊണ്ട് നമ്മളതിനെ കൊണ്ടെല്ലാം നിന്ന് ഇതെല്ലാം ഇട്ട് കഴിഞ്ഞ് രാത്രി പകലെല്ലാം ഓക്കെ ആയിരുന്നു.
ഒന്നുമില്ല.
പകലെല്ലാം ഓക്കെ ആയിരുന്നു. വൈകിട്ട് ഇവിടെ ഇത് കണ്ടപ്പോൾ
ബൈക്ക് റാലിയാണ്. ആ, താഴെ വോളിബോൾ അല്ലായിരുന്നോ?
ആ.
അപ്പോൾ അതിൻ്റെ വിന്നേഴ്സ് അല്ലായിരിക്കും. ഇന്ന് കലോത്സവ പരിപാടി ഉണ്ടായിരുന്നല്ലോ.
ആ, കലോത്സവത്തിന്റെ പരിപാടിയാണ്.
പോയില്ലേ?
ഇല്ല, ഞാൻ പോയില്ല. ഞാൻ തിരക്കോടെ തിരക്കായിരുന്നു, ഓരോരോ പരിപാടികളൊക്കെ ആയിട്ട്.
ഉം.
ഇവിടെ അവന്മാരറിഞ്ഞില്ല ക്യാമറ ഉണ്ടെന്നുള്ള കാര്യം, അവന്മാരറിഞ്ഞില്ല.
അതെ അതെ അതെ.